ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഉയർന്ന പീഡന ആരോപണങ്ങളെ തുടർന്ന് സംവിധായകൻ രഞ്ജിത്ത് കടുത്ത പ്രതിരോധത്തിലായിരുന്നു. ബംഗാളി നടിയും കോഴിക്കോട് സ്വദേശിയുമായ യുവാവുമാണ് രഞ്ജിത്തിനെതിരെ ലൈംഗികാതിക്രമം ആരോപിച്ചത്. പിന്നാലെ കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തുനിന്ന് രഞ്ജിത്തിനെ നീക്കം ചെയ്തു. കാര്യങ്ങൾ അവിടെയും തീർന്നില്ല. രഞ്ജിത്തിനെതിരെ സംവിധായകൻ ആലപ്പി അഷ്റഫ് ഉന്നയിച്ച ആരോപണം മറ്റൊരു വിവാദം ആളിക്കത്തിച്ചു. mohanlal ചിത്രം ആറാം തമ്പുരാന്റെ സെറ്റിൽ വെച്ച് നടൻ ഒടുവിൽ ഉണ്ണികൃഷ്ണനെ രഞ്ജിത്ത് മുഖത്തടിച്ചുവെന്ന ഞെട്ടിക്കുന്ന ആരോപണമാണ് ആലപ്പി അഷ്റഫ് ഉന്നയിച്ചത്. രഞ്ജിത്തിനെ കുറിച്ച് ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് മലയാളി നടി നടത്തിയ സമാനമായ മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി വിവാദമായിരിക്കുകയാണ്. കലോത്സവ വേദികളിൽ തിളങ്ങിയതിനു ശേഷം സിനിമയിലേക്ക് എത്തി വിജയക്കൊടി പാറിച്ച നടിയാണ് നവ്യ നായർ. സിബി മലയിൽ dileep ഇനെ നായകനാക്കി എടുത്ത ഇഷ്ടം എന്ന ചിത്രത്തിലൂടെയാണ് നവ്യ നായർ വെള്ളിത്തിരയിൽ എത്തിയത്. അതിനുശേഷം രഞ്ജിത്ത് ഒരുക്കിയ നന്ദനത്തിലൂടെ നവ്യ മലയാളത്തിന്റെ പ്രിയങ്കരിയായി മാറിയത്. ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് നടന്ന മോശം അനുഭവമാണ് നവ്യ തുറന്നു പറഞ്ഞത്. നന്ദനത്തിന്റെ ഒരു രംഗം ചിത്രീകരിക്കുമ്പോൾ താൻ ഡയലോഗ് പറഞ്ഞതിനു ശേഷം ഇടത്തോട്ട് പോകണം എന്നാണ് സംവിധായകനായ രഞ്ജിത്ത് പറഞ്ഞത്. നടി കലാരഞ്ജിനി ചേച്ചിയും ആ രംഗത്തിൽ അഭിനയിക്കുന്നുണ്ട്. ചേച്ചിയോടും രഞ്ജിത്തേട്ടൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പറഞ്ഞത് കേൾക്കാത്തത് കൊണ്ടാണോ അതോ ചേച്ചി ഇടത്തോട്ട് തിരിയുന്നതിന് പകരം വലത്തോട്ട് തിരിഞ്ഞു. ഞാൻ രഞ്ജിത്തേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇടത്തോട്ടും. പക്ഷെ കലാരഞ്ജിനി ചേച്ചി മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ പോകേണ്ടിയിരുന്നത് ചേച്ചിയുടെ ഒപ്പമാണ്. അതുകൊണ്ടാവാം 50 പേർക്ക് മുകളിൽ ആൾക്കാർ കൂടി നിന്ന ആ സ്ഥലത്ത് വെച്ച് രഞ്ജിത്തേട്ടൻ എന്നെ അസൽ തെറി വിളിച്ചു. സത്യത്തിൽ എനിക്കത് വലിയ അപമാനമായി പോയി. ബാലാമണിയെ പോലെ തന്നെ ഞാനും ഇരുന്ന് കരഞ്ഞു. ഇനി മേലിൽ അഭിനയിക്കില്ല എന്നൊക്കെ ഞാൻ അന്ന് തീരുമാനിച്ചിരുന്നു. സത്യത്തിൽ അത് അന്നത്തെ എൻ്റെ പ്രായത്തിന്റെ ആവാം. ഇന്നൊരു കൗമാരക്കാരിയാണ് അത്തരമൊരു സാഹചര്യത്തിലെങ്കിൽ അവർ അത് ഈസിയായി ഹാൻഡിൽ ചെയ്യും. അതാണ് ഇപ്പോഴത്തെ യുവതാരങ്ങളുടെ മികവ്, നവ്യ പറഞ്ഞു.